അറബി ഭാഷയിലെ നിർദ്ദേശം പുരുഷനോടും സ്ത്രീയോടും രണ്ട് രീതിയിൽ നിർബന്ധമാണ്, അല്ലെങ്കിൽ അതിന് കൃത്യതയിൽ വരൂല. അപ്പോൾ നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ പറയുന്ന കുറച്ച് വാക്കുകളൊക്കെ ഒന്ന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞതാണ് തആൽ വരൂ എന്ന്. അത് സ്ത്രീയോട് പറയുമ്പോൾ തഅലി എന്ന് പറയണം, തഅലി എന്ന് പറയണം. ഇജ്ലിസ് എന്നാണ് പുരുഷനോട് പറയാവുന്ന, ഇരുന്നോളൂ, ഇജ്ലിസ്, ഇജ്ലിസ് ബില്ലാഹി ഇജ്ലിസ് എന്നിരിക്കൂ. അത് സ്ത്രീയോടാണ് ഇജ്ലിസി എന്നാണ് പറയുന്നത്. ഇജ്ലിസി കടന്നു വരൂ എന്ന അർത്ഥത്തിന് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു രാജകീയ പദമാണ് ഫദ്ദൽ എന്ന്. ഫദ്ദൽ അതൊരു സ്ത്രീയോടാകുമ്പോൾ ഫദ്ദലി എന്ന് പറയാം. ഓക്കെ, അപ്പോൾ അൻത എന്ന സ്ഥാനത്ത് ഫദ്ദൽ എന്നും അൻതി എന്ന സ്ഥാനത്ത് ഫദ്ദലി എന്നുമാണ്. അത് കോമൺ ആയിട്ട് നിങ്ങളത് മനസ്സിലാക്കി വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ കൽപ്പനാക്രിയക്ക് മൂന്ന് വേർഷനാണ് ഉള്ളത്. അൻത, അൻതി, അൻതും. അതായത് നീ എന്ന് പുരുഷനോട്, അല്ലെങ്കിൽ താങ്കൾ, നീ, നിങ്ങൾ എന്നെന്തും. നമുക്ക് മലയാള ഭാഷയ്ക്ക് അങ്ങനെ ഉണ്ടെങ്കിലും അറബിയിൽ ആ ഒരു വ്യത്യസ്തതയില്ല, എല്ലാത്തിനും ഒന്ന് തന്നെയാണ്. താലിയ സയ്യിദ് എന്ന് പറയാം. അതേപോലെയാണ് ഇജ്ലിസ് യാ ഹബീബി, ഇജ്ലിസ്, റൂഹ് യാ ഉസ്താദ്, ഇങ്ങനെ പറയാം. അതിന് സ്ത്രീകളോട് പറയുമ്പം ഇത് പറയരുത്. താലിയ ഉഖ്തി, താലിയ സയ്യിദ, ഒന്നും ഇങ്ങോട്ട് വരൂ. ഇജ്ലിസി യാ സയ്യിദ, മേഡം നിങ്ങൾ അവിടെ ഇരിക്കൂ. ഓക്കെ, ഇംഷി അല്ലെങ്കിൽ റൂഹി, റൂഹി യാ ഉഖ്തി, സിസ്റ്റർ നിങ്ങൾ പോകൂ. ഇങ്ങനെയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ കുലി, കുലി യാ ബിൻത്, മോളെ നീ കഴിച്ചോളൂ. കുലി, കുലി യാ മാമ, ഇഷ്റബി യാ മാമ, ഇഷ്റബി. അപ്പോൾ സ്ത്രീകളോട് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി അതിന്റെ ഒരു മൂന്നാമത്തെ ഒരു വേർഷൻ ഉണ്ട് സാഹിത്യ അറബിയിൽ, അതൊക്കെ വ്യത്യസ്തമാണ്. പക്ഷേ സംസാര ഭാഷയിൽ മൂന്നേ ഉള്ളൂ. ഒന്ന് പുരുഷൻ, രണ്ട് സ്ത്രീ, മൂന്നാമത്തത് എന്താണ്? സ്ത്രീയും പുരുഷനും അടങ്ങിയ പ്ലൂറൽ, ബഹുവചനം. അപ്പം എങ്ങനെയാണ്? എന്തും, എന്തുന്ന നിങ്ങൾ യൂസ് ചെയ്യേണ്ടതില്ല. എന്തും യാ ഇഷ്റബു, പെണ്ണുങ്ങൾ കുറേ ഉണ്ട്, അവരോട് നിങ്ങൾക്ക് ഇങ്ങനെ പറയും ഇഷ്റബു, ഇഷ്റബുന എന്ന് പറയരുത്. ഇഷ്റബു, കുലു, താലു, ഫദലു, ഇങ്ങനെ പറഞ്ഞാൽ മതി. അതാണ് അവർ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ കുറേ സ്ത്രീകൾ ഇങ്ങനെ വരുന്നുണ്ട്, ആ മാഷാ അല്ലാ യാ അഖ്വാത്തി ഫദലു എന്ന് പറഞ്ഞാൽ മതി. ഫദലു, കുറേ സഹോദരിമാരവിടെ ഉണ്ട്, അവർ നമ്മൾ ചായ കൊടുക്കണം. ഇഷ്റബു യാ അഖ്വാത്തി, ഇഷ്റബു, ഇഷ്റബ്, ഇഷ്റബി, ഇഷ്റബൂ എന്നാ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു പഠിക്കുന്നത്. അതല്ലാതെ ഇഷ്റബ്, ഇഷ്റബ, ഇഷ്റബു, ഇഷ്റബി, ഇഷ്റബ, ഇഷ്റബിന് ഇല്ല. ഞങ്ങൾക്ക് ആകെ മൂന്നെണ്ണേ ഉള്ളൂ. പിന്നെ ഹാദിറിൽ ഈ രീതിയിലാണ് സംസാര ഭാഷയുടെ സ്റ്റൈല് പോകുന്നത്. ഇതൊക്കെ പഠിച്ച് അറബികളെപ്പോലെ സംസാരിക്കുവാൻ ചെറിയ ഒരു ശ്രദ്ധ മാത്രമേ അറബി സാഹിത്യം പഠിച്ചവർക്കുള്ളൂ. നിങ്ങൾ അറബിക് യൂണിയോടൊപ്പം ചേരുക, അറബി ഭാഷ അറബികളെപ്പോലെ സംസാരം പഠിക്കുക. ഓക്കെ, ശുക്രൻ യാ ഇഖ്വാനി, മഅസ്സലാമ.
Join ArabicUni. Speak Arabic like the Arabs.